ജോലി ചെയ്യുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണോ? കുറച്ച് പേർക്ക് ഇഷ്ടമായിരിക്കും, അതിലേറെ പേർക്ക് താല്പര്യം കുറവാകും അല്ലേ? എന്നാൽ നമുക്കിഷ്ടമുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ജോലിയായി കിട്ടിയിരുന്നെങ്കിലോ എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഞാൻ എന്തൂട്ടൊക്കെയാ ഈ പറയുന്നത് എന്നല്ലേ ഇപ്പം നിങ്ങൾ ആലോചിക്കണത്? എന്നാൽ അങ്ങനെ പറയാൻ വരട്ടെ, അങ്ങനെയും കുറച്ച് ജോലികളുണ്ട് ഈ ലോകത്തിൽ. അങ്ങനെയുള്ള കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഭ്രാന്തൻ ജോലികൾ അത് നമുക്കൊന്ന് നോക്കിയാലോ? ഞാൻ വിപിൻ വിജയൻ. പുതിയൊരു കഥ കാണാനും കേൾക്കാനും എല്ലാവരും കയറിപ്പോരെ. അതിലാദ്യത്തേത് പ്രൊഫഷണൽ സ്ലീപ്പർ. നിങ്ങൾ ഉറങ്ങുന്നതിന് പണം കിട്ടുമെന്ന് നിങ്ങൾക്ക് സങ്കല്പിക്കാനാകുമോ? പക്ഷെ അങ്ങനെ ഒരു ജോലിയുണ്ട്. കിടക്കകളുടെ ഗുണനിലവാരവും കസ്റ്റമർ ഉറങ്ങുമ്പോഴുള്ള തകരാറുകളുടെ ഫലങ്ങളും പരിശോധിക്കാൻ ഉറക്ക ഗവേഷണ കേന്ദ്രങ്ങളോ മെത്ത കമ്പനികളോ ഒരു പ്രൊഫഷണൽ സ്ലീപ്പറെ നിയമിക്കാറുണ്ട്. ഈ ജോലി ചെയ്യുമ്പോൾ നിങ്ങൾ വിവിധ സാഹചര്യങ്ങളിൽ ഉറങ്ങേണ്ടി വന്നേക്കാം. ചിലപ്പോൾ മെഡിക്കൽ ഉപകരണങ്ങൾ ഘടിപ്പിക്കും. ഇത് സ്വപ്നം കാണുന്നത് പോലെ തോന്നുമെങ്കിലും സത്യമാണ്. അത് എല്ലായ്പ്പോഴും ഉറക്കം മാത്രമല്ല, ഉറങ്ങുന്നവർ ഉറക്ക നിലവാരം, ഏതെങ്കിലും രീതിയിലുള്ള അസ്വസ്ഥതകൾ നേരിടുന്നുണ്ടോ എന്നിവയെക്കുറിച്ചുള്ള ഫീഡ്ബാക്കും നിങ്ങൾ നൽകേണ്ടതുണ്ട്. ഇതിൻ്റെ സാലറി കേട്ടാൽ നിങ്ങൾ ഞെട്ടും. മണിക്കൂറിന് ഇരുപത് ഡോളർ മുതൽ അമ്പത് ഡോളർ വരെയാണ് ശമ്പളം. ഇന്ത്യൻ രൂപയിൽ നോക്കിയാൽ ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് ടു നാലായിരത്തി ഇരുന്നൂറ്. എന്താലേ. സ്നേക്ക് മിൽക്കർ. ഈ ജോലി ധൈര്യശാലികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. പാമ്പ് പിടുത്തക്കാരെ നമ്മൾ ഒരുപാട് കാണാറുണ്ട് അല്ലേ? പക്ഷേ പാമ്പ് പാൽക്കാരനെ നമ്മൾ കണ്ടിട്ടില്ല അല്ലേ? സ്നേക്ക് മിൽക്കർ എന്നാണ് പേരെങ്കിലും പാമ്പിൻ്റെ വിഷം എടുക്കലാണ് ഇവരുടെ പണി. മിൽക്ക് എന്ന് പറയുന്നത് പാമ്പിൻ്റെ വിഷത്തിനെയാണ്. മൂർഖൻ, റാറ്റിൽ സ്നേക്ക് പോലുള്ള വിഷപ്പാമ്പുകളിൽ നിന്ന് വിഷം വേർതിരിച്ചെടുക്കുകയാണ് ഇവരുടെ മെയിൻ ജോലി. മെഡിക്കൽ ഗവേഷണത്തിനും ജീവൻ രക്ഷിക്കുന്ന ആന്റിവെനം ഉൽപ്പാദനത്തിനും ഈ വിഷം ഉപയോഗിക്കുന്നുണ്ട്. പാമ്പിൻ്റെ തല ശ്രദ്ധാപൂർവം പിടിച്ച് പ്രത്യേകം രൂപകൽപ്പന ചെയ്ത പാത്രത്തിൽ പാമ്പിനെ കൊണ്ട് കടിപ്പിക്കുന്നതാണ് ജോലി. ഒരു തെറ്റായ നീക്കം അത് ജീവൻ വരെ അപകടത്തിലാക്കിയേക്കാം. അപകട സാധ്യതകളുണ്ടെങ്കിലും സ്നേക്ക് മിൽക്കർ ജോലിക്ക് വരുന്നവരുടെ എണ്ണം കൂടുതലാണ്. കാരണം അവരുടെ ജോലി പാമ്പ് കടിയേറ്റ ചികിത്സയ്ക്ക് നിർണായകമാണ്. വിഷത്തിന്റെ തരം, സ്ഥാപനം ഉൾപ്പെട്ടിരിക്കുന്ന അപകട സാധ്യതയുടെ അളവ് എന്നിവയെ ആശ്രയിച്ച് പാമ്പ് വിഷം ഉൽപ്പാദിപ്പിക്കുന്നവർക്ക് ഓരോ പാമ്പിനും അമ്പത് ഡോളർ മുതൽ നൂറ്റമ്പത് ഡോളർ വരെ സമ്പാദിക്കാം. പ്രൊഫഷണൽ കട്ട്ലർ. കട്ട്ലർ എന്ന് പറയുന്നത് ആലിംഗനം എന്നാണ്. കെട്ടിപ്പിടിച്ച ക്യാഷ് കിട്ടുമോ? ഇല്ലല്ലോ. പക്ഷെ കിട്ടും. അതും ഒരു ജോലിയാണിപ്പോൾ. അതെ, ഇത് യാഥാർത്ഥ്യമാണ്. ആലിംഗനത്തിലൂടെ പ്ലാറ്റോണിക് ടച്ച് തെറാപ്പി നൽകാൻ പ്രൊഫഷണൽ കട്ട്ലർമാരെ നിയമിക്കുന്നു. ഏകാന്തത വർദ്ധിച്ചു വരുന്ന ഈ ലോകത്ത് ഈ പ്രൊഫഷണൽ ആലിംഗനത്തിലൂടെ ക്ലയന്റുകൾക്ക് ആശ്വാസവും സമ്മർദ്ദവും കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ടെന്നാണ് പഠനം. വേറൊന്നും ചിന്തിക്കണ്ട കേട്ടോ. സാധാരണയായി സുരക്ഷിതവും നിയന്ത്രിതവുമായ അന്തരീക്ഷത്തിലാണ് ഇത് നടത്തപ്പെടുന്നത്. ഇത് നമുക്ക് വിചിത്രമായി തോന്നുമെങ്കിലും പല ക്ലയന്റുകളും ഇത് ഉത്കണ്ഠയ്ക്കും വൈകാരിക ക്ഷേമത്തിനും ശരിക്കും സഹായിക്കുമെന്ന് പറയുന്നു.
വിദേശ രാജ്യങ്ങളിലാണ് ഇത് കൂടുതലായും കാണപ്പെടുന്നത്. പല പ്രൊഫഷണൽ കട്ട്ലർമാരും മണിക്കൂറിന് നാൽപ്പത് ഡോളർ മുതൽ എൺപത് ഡോളർ വരെ വാങ്ങുന്നുണ്ട്. Dog food tester. പണ്ടൊക്കെ നമ്മൾ പട്ടി ബിസ്ക്കറ്റ് എന്ന് പറഞ്ഞ് കളിയാക്കിയിരുന്ന ഒരു ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ പറയുമെങ്കിലും നമ്മൾ ആ ബിസ്ക്കറ്റ് കഴിക്കുന്നുണ്ടായിരുന്നു അല്ലേ? എന്നാൽ ശരിക്കും ഡോഗിൻ്റെ ഫുഡ് ടെസ്റ്റ് ചെയ്യുന്ന ജോലിയുണ്ടെന്ന് കേട്ടാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, ഗുണനിലവാര നിയന്ത്രണം മനുഷ്യഭക്ഷണത്തിന് മാത്രമല്ല ബാധകമാകുന്നത്. വളർത്തുമൃഗങ്ങളുടെ ഭക്ഷണം പോഷക നിലവാരം പാലിക്കുന്നുണ്ടെന്നും സ്വീകാര്യമായ രുചികൾ ഫലിക്കുന്നുണ്ടെന്നും ഡോഗ് ഫുഡ് ടെസ്റ്റർമാർ ഉറപ്പാക്കുന്നു. നായ്ക്കൾക്ക് മാത്രമല്ല, മനുഷ്യ ഉപഭോഗത്തിനും സുരക്ഷിതമാണെന്ന് ഉറപ്പാക്കാൻ അവർ ഘടന, രുചി, സുഗന്ധം എന്നിവ വിശകലനം ചെയ്യുന്നു. ഇതൊരു അസാധാരണമായ കരിയറാണ്. പക്ഷേ ഇവയുടെ അത്താഴം മികച്ചതാണെന്ന് ആരെങ്കിലും ഉറപ്പാക്കേണ്ടതുണ്ടല്ലോ. പല വിദേശ രാജ്യങ്ങളിലും ഈ കരിയർ മികച്ച ഡിമാൻഡാണ്. കമ്പനിയെയും എക്സ്പീരിയൻസിനെയും അപേക്ഷിച്ച് മണിക്കൂറിൽ ഇരുപത്തഞ്ച് ഡോളർ സമ്പാദിക്കാം. Water slide tester. വണ്ടർലയിൽ പോയി റൈഡിലൊക്കെ കയറുന്നതിന് അങ്ങോട്ട് ക്യാഷ് കൊടുക്കണ്ടേ? എന്നാൽ അതൊരു ജോലിയായാലോ? അതേന്നേ, ദിവസം മുഴുവൻ വാട്ടർ സ്ലൈഡുകളിൽ കയറി അത് ഓടിക്കുന്നതിന് പണം ലഭിക്കുന്നത് ഒന്ന് സങ്കല്പിച്ച് നോക്കിയേ. ഓരോ റൈഡിൻ്റെയും സുരക്ഷ, വേഗത, ജലപ്രവാഹം, മൊത്തത്തിലുള്ള പെർഫോമൻസ് എന്നിവ വിലയിരുത്താൻ തീം പാർക്കുകൾ വാട്ടർ സ്ലൈഡ് ടെസ്റ്റർമാരെ നിയമിക്കാറുണ്ട്. റൈഡ് എത്ര സുഗമമാണെന്നും ലാൻഡിംഗ് സുരക്ഷിതമാണോ എന്നും അവർ വിലയിരുത്തുന്നു. ത്രിൽ തേടുന്നവർക്ക് ഇതൊരു സ്വപ്ന ജോലിയാണ്. പക്ഷേ പൊതുജന സുരക്ഷ ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്തമുണ്ട് അവർക്ക്. തൊഴിലുടമയെ ആശ്രയിച്ച് നിങ്ങൾക്ക് മണിക്കൂറിൽ ഏകദേശം പതിനഞ്ച് ഡോളർ മുതൽ വരുമാനം പ്രതീക്ഷിക്കാം. Line sitter. പണ്ടൊക്കെ സിനിമ ടിക്കറ്റ് എടുക്കാൻ ക്യൂ നിന്നത് ഓർമ്മയുണ്ടോ? ആ വരിയിൽ നിങ്ങൾക്ക് വേണ്ടി മറ്റൊരാൾ ക്യൂ നിൽക്കും, ടിക്കറ്റ് എടുത്തു തരും. എങ്ങനെയുണ്ട്? നീണ്ട വരികളിൽ കാത്തിരിക്കാൻ ആരും ഇഷ്ടപ്പെടുന്നില്ല. അതിനാൽ തിരക്കുള്ള ആളുകൾക്ക് ഇടങ്ങൾ നൽകി ലൈൻ സിറ്റർമാർ പണം സമ്പാദിക്കുന്നു. ഏറ്റവും പുതിയ സ്മാർട്ട് ഫോൺ റിലീസിനായോ മ്യൂസിക് പരിപാടിയുടെ ടിക്കറ്റുകൾക്കായോ സർക്കാർ സേവനങ്ങൾക്കായോ പോലും ഈ പ്രൊഫഷണലുകൾക്ക് ഫീസ് കൊടുത്താൽ അവർ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കും. വരിയിൽ നിൽക്കാൻ ഒരാളെ നിയമിക്കുന്നതിനുള്ള ചെലവിനേക്കാൾ ആളുകൾ അവരുടെ സമയത്തെ വിലമതിക്കുന്ന വലിയ നഗരങ്ങളിൽ ഇത് പ്രത്യേകിച്ചും ജനപ്രിയമാണ്. ഈ സ്ഥാനങ്ങൾക്ക് സാധാരണയായി മണിക്കൂറിൽ പത്ത് ഡോളർ മുതൽ സാലറി നൽകുന്നുണ്ട്. എന്നാൽ പ്രധാനപ്പെട്ട ഡിമാൻഡുള്ള പരിപാടികളിൽ ഇത് വർദ്ധിച്ചേക്കാം. Professional mermaid. മത്സ്യകന്യകയെ കണ്ടിട്ടുണ്ടോ? കളിയാക്കിയതല്ല, അങ്ങനെയുമുണ്ട് ഒരു ജോലി. വിദേശ രാജ്യങ്ങളിലൊക്കെ അക്വേറിയങ്ങളിൽ മത്സ്യകന്യകയായി ജോലി ചെയ്യുന്ന പ്രൊഫഷണൽസ് ഉണ്ട്. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും മെർമെയ്ഡാകുക എന്നത് ഒരു മുഴുവൻ സമയ ജോലിയാണ്. ഈ കലാകാരന്മാർ യഥാർത്ഥത്തിലേതുപോലുള്ള വേഷവും വാലും എല്ലാം ധരിക്കുകയും അക്വേറിയങ്ങൾ, കുളങ്ങൾ അല്ലെങ്കിൽ തീം പരിപാടികളിലൊക്കെ മനോഹരമായി നീന്തുകയും ചെയ്യുന്നു. ഒരു മെർമെയ്ഡാകുക എന്നത് മുഴുവൻ സമയ ജോലിയാണ്. ഈ കലാകാരന്മാർ യഥാർത്ഥത്തിലേതുപോലുള്ള വേഷവും വാലും എല്ലാം ധരിക്കുകയും അക്വേറിയങ്ങൾ, കുളങ്ങൾ അല്ലെങ്കിൽ തീം പരിപാടികളിൽ മനോഹരമായി നീന്തുകയും ചെയ്യുന്നു. ശ്വസന നിയന്ത്രണവും അണ്ടർ വാട്ടർ പ്രകടന വൈദഗ്ധ്യവും മെച്ചപ്പെടുത്തുന്നതിന് അവർ കഠിനമായ പരിശീലനത്തിന് വിധേയരാകുന്നു.
ജോലി ശാരീരികമായി ആവശ്യപ്പെടുന്നതായിരിക്കാം, പക്ഷേ ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നു. പ്രൊഫഷണൽ മെർമെയ്ഡുകൾക്കുള്ള ശമ്പളം ഒരു ഇവന്റിന് നൂറ് ഡോളർ മുതൽ മുന്നൂറ് ഡോളർ വരെയായി വ്യത്യാസപ്പെട്ടിരിക്കുന്നു. Golf ball diver. Golf കളിക്കുന്നത് നമ്മൾ സിനിമകളിലൊക്കെ കാണാറുള്ളതാണ് അല്ലേ? ഒരാൾ സ്റ്റിക്ക് കൊണ്ട് ബോൾ അടിക്കുന്നു, ആ ബോൾ ദൂരേക്ക് തെറിച്ചു പോകുന്നു. അങ്ങനെ പോകുന്ന ബോളുകൾ അവിടുത്തെ കുളങ്ങളിൽ വീണു പോകാറുണ്ട്. ഓരോ വർഷവും ആയിരക്കണക്കിന് ഗോൾഫ് ബോളുകൾ ഈ വിധേന നഷ്ടപ്പെടാറുണ്ട്. ഗോൾഫ് ബോൾ ഡൈവർമാർ കുളങ്ങളിൽ നിന്നും തടാകങ്ങളിൽ നിന്നും ഈ പന്തുകൾ വീണ്ടെടുക്കുന്നു. പലപ്പോഴും ചെളി നിറഞ്ഞതോ വൃത്തികെട്ടതോ ആയ വെള്ളത്തിൽ സ്കൂബ ഡൈവിങ്ങും ഉൾപ്പെടുന്ന ഒരു കഠിനമായ ജോലിയാണിത്. ഒരിക്കൽ വീണ്ടെടുത്താൽ പന്തുകൾ വൃത്തിയാക്കി പലപ്പോഴും വീണ്ടും വിൽക്കുന്നു. ഇത് ചെയ്യുന്നതിലൂടെ നല്ല ലാഭകരമായ ഒരു ബിസിനസ്സാക്കി മാറ്റാറുണ്ട് ഇതിനെ. ഈ ഡൈവർമാർക്ക് മണിക്കൂറിന് അല്ലെങ്കിൽ ഒരു ഡൈവിന് ഏകദേശം ഇരുപത് ഡോളർ മുതൽ അമ്പത് ഡോളർ വരെ ലഭിക്കും. ഈ ജോലികളെക്കുറിച്ചൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് വിശ്വസിക്കാനൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട് അല്ലേ? പക്ഷെ വിശ്വസിച്ചേ പറ്റൂ. നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള ജോലിയൊക്കെ ചെയ്യുന്നവരെ കളിയാക്കുമായിരിക്കാം. പക്ഷേ വിദേശ രാജ്യങ്ങളിൽ ഈ ജോലികൾ ചെയ്യാൻ അവർക്ക് പ്രൊഫഷണൽസിനെ വേണം. നല്ല റെസ്പെക്റ്റ് കിട്ടുന്ന ജോലി തന്നെയാണ് ഇതെല്ലാം. അപ്പോൾ ഏത് ഭ്രാന്തൻ ജോലിയാണ് നിങ്ങളെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയതെന്ന് താഴെ കമൻറ്റ് ചെയ്യാമോ? ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂടെ ചേർന്നോളൂ കേട്ടോ. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.